കോഴിക്കോട് കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥിയായി UDF ഉയർത്തിക്കാട്ടിയ വിഎം വിനുവിന് മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പകരക്കാരനെ കോൺഗ്രസ് നേതൃത്വം ഇന്ന് പ്രഖ്യാപിക്കും. DCC president K Praveen Kumar വാർത്താ സമ്മേളനം വിളിച്ചാകും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. രാഷ്ട്രീയത്തിനപ്പുറം പൊതു സ്വീകാര്യൻ വേണമെന്ന ആവശ്യം കോർ കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു. വിഎം വിനുവിന് മത്സരിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ UDFന് കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു മേയർ സ്ഥാനാർത്ഥി വേണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം ഇന്നിപ്പോൾ വിഎം വിനുവിന്റെ പകരക്കാരനെ പ്രഖ്യാപിക്കും. DCC president K Praveen Kumar വാർത്താ സമ്മേളനം വിളിച്ചാകും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. അതേസമയം താൻ 2020-ൽ വോട്ട് ചെയ്തിരുന്നു എന്ന് വിഎം വിനു ഇപ്പോഴും പറയുന്നു. എന്തുകൊണ്ടാണ് അതിപ്പോഴും പറയുന്നത് എന്നുള്ളതിൽ നിശ്ചയമില്ല. രാഷ്ട്രീയത്തിനപ്പുറം പൊതു സ്വീകാര്യൻ വേണമെന്നുള്ളൊരാവശ്യം എന്തായാലും നിലവിൽ കോർ കമ്മിറ്റിയിൽ ഉയർന്ന ഘട്ടത്തിൽ ഒരു പൊതു സ്വീകാര്യൻ തന്നെയായിരിക്കും പുതിയ UDF mayor സ്ഥാനാർത്ഥിയായി എത്തുക എന്നുള്ള നിഗമനങ്ങൾ തന്നെയാണ് രാഷ്ട്രീയ മുന്നണികളടക്കം ഉറച്ചു നിൽക്കുന്നത്. ആദ്യഘട്ട പ്രചരണത്തിലേക്ക് പോലും കടന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മത്സരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ള തരത്തിലും ഒരു വിവാദം ഉയർന്നു വന്നത്. പിന്നീട് ഹൈക്കോടതി വിഎം വിനുവിന്റെ ഹർജി തള്ളുന്ന സാഹചര്യം കൂടിയുണ്ടായി. ആ ഒരു ഹൈക്കോടതിയുടെ ഹർജി തള്ളൽ നടപടിക്ക് ശേഷമാണ് ഇനി വിഎം വിനുവിന് അവിടെ നിൽക്കാൻ കഴിയില്ല, പ്രതിരോധിച്ചിട്ട് കാര്യമില്ല എന്നുള്ള തരത്തിലേക്കും കോൺഗ്രസ് നേതൃത്വവും കൂടി എത്തുന്നത്. ഇന്നിപ്പോൾ ഒരു പകരക്കാരനെ പ്രഖ്യാപിക്കാതെ കോൺഗ്രസ് നേതൃത്വത്തിന് വഴിയില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ ഒരു സാഹചര്യം, ആ സാഹചര്യത്തിന് ഉത്തരവാദി ആരാണ് എന്നുള്ളത് കോൺഗ്രസ് നേതൃത്വം കൂടിയൊന്ന് വിലയിരുത്തിയാൽ നന്നായിരിക്കും. DCC president K Praveen Kumar ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് ആ സ്ഥാനാർത്ഥിയെ, കോഴിക്കോട് കോർപ്പറേഷനിലെ UDFന്റെ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. രാഷ്ട്രീയത്തിനപ്പുറം ഒരു പൊതു സ്വീകാര്യൻ വേണമെന്നുള്ളൊരു ആവശ്യം കോർ കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പൊതു സ്വീകാര്യൻ തന്നെ കോഴിക്കോട് കോർപ്പറേഷനിലെ UDFന്റെ മേയർ സ്ഥാനാർത്ഥിയാകും എന്നുള്ളതാണ് കോൺഗ്രസിന്റെയും പ്രതീക്ഷ.